ഹായ്, നമസ്കാരം. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായിട്ട് വോട്ടെണ്ണൽ തുടങ്ങുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിനെ വിശ്വാസമില്ലാത്ത, തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ വിശ്വാസമില്ലാത്ത, തെരഞ്ഞെടുപ്പ് പിന്നെ EVM-നെയും VVPAT-നെയും വിശ്വാസമില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത് എന്നത് ഒരു ദുര്യോഗമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇതാ തെരഞ്ഞെടുപ്പ് നടന്ന കാലഘട്ടങ്ങളിൽ, ആ നടക്കുന്ന കാലഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും കോടതിയിൽ പോവുകയും ഹർജി നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന് അത് ഫലവത്താകാതെ വന്നപ്പോൾ, അത് അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കാതെ വന്നപ്പോൾ ഇപ്പൊ ആ വോട്ടെണ്ണലിൽ സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തൊരു ഗുരുതരമായ ഇടപെടലാണ് അല്ലെങ്കിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യത്തിന്റെ നേതാക്കൾ ചെയ്യുന്നത് എന്ന് അവർ തന്നെ അറിയുന്നില്ല. അവർ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു അർത്ഥവുമില്ല. ജനാധിപത്യ പ്രക്രിയകളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്ത്യ സഖ്യവും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പൊ വോട്ടെണ്ണൽ സത്യസന്ധമായി നടക്കില്ല, വോട്ടെണ്ണൽ വളരെ ഗുരുതരമാണ്, പിന്നെ ഒരുപാട് കൃത്രിമങ്ങൾ നടക്കും. അതുകൊണ്ട് തന്നെ അമിത്ഷാ 150 ജില്ലാ മജിസ്ട്രേറ്റുമാരെ നേരിട്ട് വിളിച്ച് ഈ വോട്ടെണ്ണൽ ഇടപെടാൻ ശ്രമിക്കുകയും വോട്ടെണ്ണൽ കൃത്രിമം കാണിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന ഗുരുതരമായ മറ്റൊരു ആരോപണമാണ് ഇപ്പോൾ ജയറാം രമേശ്, കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഒരു രാജ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, തെരഞ്ഞെടുപ്പിന്റെ വളരെ തിരക്കിലാണ് അമിത്ഷാ. അദ്ദേഹം ഓരോ അവസാന നിമിഷം വരെയും അതിന്റെ തിരക്കോട് തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വിജയിക്കും എന്ന് ഉറപ്പാണ്, ആ ഒരു വിശ്വാസം BJPക്കുണ്ട്. അപ്പൊ അതിന് അടുത്ത ഗവൺമെന്റിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള കൂടിയാലോചനകളും ചർച്ചകളും ഒക്കെ ആയിട്ട് നടക്കുന്ന പിന്നെ നമ്മുടെ അമിത്ഷായ്ക്ക് എങ്ങനെയാണ് ഒരിടത്ത് കുത്തിയിരുന്ന് 150 മജിസ്ട്രേറ്റുമാരെ ഫോണിൽ വിളിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്തായാലും ജയറാം രമേശ് എന്ന് പറയുന്ന ഉത്തരവാദപ്പെട്ട ഒരു നേതാവ്, അത് രാജ്യത്തെ മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു, പാർട്ടിയുടെ വലിയ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ വലിയ നേതാവാണ്. അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിലൊരു വളരെ ഗുരുതരമായ എന്നാൽ ഒരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇടതുപക്ഷ അല്ല ഈ പ്രതിപക്ഷ പാർട്ടികളുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷങ്ങൾ ഉൾപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഉത്തരവാദിത്വം ഇല്ലായ്മ എത്ര ഗുരുതരമാണ് നമ്മൾ കാണേണ്ടതുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എങ്ങനെയെങ്കിലും ഈ ജയിക്കാൻ പോകുന്ന പാർട്ടിയെ, ജയിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് ഉറപ്പ് വന്നിരിക്കുന്നു. പക്ഷേ ജയിക്കാൻ പോകുന്ന പാർട്ടിയെ ഏത് തരത്തിലും ആക്ഷേപിക്കുക, ജയം എന്നത് ജനങ്ങൾ നൽകിയ ജയമല്ല, പകരം കൃത്രിമമായി ഉണ്ടാക്കിയ ജയമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും ഈ ജയറാം രമേശ് ഒരു പിന്നെ പരാതി ഇലക്ഷൻ കമ്മീഷൻ നൽകിയിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ പരാതിയിൽ അദ്ദേഹം വളരെ ഗുരുതരമായുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. പരാതി എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം ട്വിറ്ററിൽ കുറിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ട്വിറ്ററിൽ കുറിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വലിയ ചർച്ചയായി. ജയറാം രമേശിനെ പോലുള്ളവർ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ അട്ടിമറിച്ചുകൊണ്ടുമുള്ള ഒരു പ്രസ്താവനകൾ ട്വിറ്ററിൽ കുറിക്കുമ്പോൾ അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്തു. അങ്ങനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിനോട് വിശദീകരണം ചോദിച്ചു. വിശദീകരണം ചോദിച്ചത് അദ്ദേഹം ശനിയാഴ്ചയാണ് ജയറാം രമേശ് ഇങ്ങനെ അമിത്ഷാ 150 പിന്നെ ജില്ലാ മജിസ്ട്രേറ്റുമാരെ, ജില്ലാ കളക്ടർമാർ കൂടിയായ ജില്ലാ മജിസ്ട്രേറ്റുമാരെ ഫോണിൽ വിളിച്ച് വോട്ടെണ്ണൽ നമുക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം കുറിച്ചത്. അന്ന് പിറ്റേന്ന് തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് ശ്രദ്ധയപ്പെടുകയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. പക്ഷെ ഇതുവരെയായിട്ടും, അതായത് ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് മുമ്പ് തന്നെ വിശദീകരണം കൊടുക്കണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ജയറാം രമേശോ കോൺഗ്രസോ ഇതുവരെയും മറുപടി കൊടുത്തിട്ടില്ല. നമുക്ക് ജയറാം രമേശ് പറഞ്ഞ ആ പരാതി എന്താണ് നമുക്കൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിന് കൊടുത്ത ഒരു പിന്നെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ നടപടി ഞങ്ങൾ ചെയ്യണം, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വോട്ടെണ്ണൽ പ്രക്രിയ വളരെ പരിപാവനമായ ചുമതലയായി കമ്മീഷൻ കാണുന്നു. കമ്മീഷൻ ജയറാം രമേശിന് കൊടുത്ത ഒരു നോട്ടീസാണ്. ഇത്രയധികം ഉത്തരവാദിത്വം പരിചയ സമ്പത്തുമുള്ള നേതാവിൽ നിന്നുണ്ടായ പ്രസ്താവന ജനങ്ങളിൽ സംശയം ജനിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ജയറാം രമേശിനെ പോലുള്ള നേതാവ് അങ്ങനെ ഒരു ട്വിറ്റർ കുറിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് രാജ്യത്ത് വലിയ ചർച്ചയാവുന്നതാണ്. ദേശീയ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് താങ്കൾ. വോട്ടെണ്ണലിന്റെ തലേ ദിവസം നടത്തിയ താങ്കളുടെ ഈ പ്രസ്താവന ശരിയാണെന്ന ഉറച്ച വിശ്വാസത്തിൽ പിന്നെ നടത്തിയവയാണെന്ന് കരുതുന്നു. താങ്കൾ നടത്തിയ ഈ പ്രസ്താവന താങ്കൾ ശരിയാണെന്ന് ഉറപ്പിച്ചത് കൊണ്ടാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ മാത്രമേ പറയാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ ആഭ്യന്തര മന്ത്രി വിളിച്ച ആ 150 ജില്ലാ കളക്ടർമാരുടെ വിവരങ്ങൾ ഇന്ന് 7 മണിക്ക് മുമ്പായി കമ്മീഷന് കൈമാറണം. സംഭവത്തിൽ മതിയായ നടപടിയെടുക്കാൻ അത് സഹായിക്കും. അങ്ങനെയാണ് കമ്മീഷൻ കൊടുത്തത്. ഇന്ന് 7 മണി, ഇന്നലെ അതായത് ഞായറാഴ്ച 7 മണിക്ക് തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയും ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ നോട്ടീസ്. പക്ഷേ ഇതുവരെയും ജയറാം രമേശോ കോൺഗ്രസോ ഇതിൽ മറുപടി പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനെ പോലും അട്ടിമറിക്കാനുള്ള വളരെ തന്ത്രപരമായ നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് വ്യക്തമാണ്. മാത്രമല്ല, നമ്മുടെ ഇന്നലെ ഈ കേരളത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസിന്റെ വലിയ നേതാവുണ്ട്, അതായത് കേരളത്തിന്റെ ഹൈക്കമാൻഡ് എന്നൊക്കെയാണ് പറയുന്നത്. മുമ്പ് AK ആന്റണിയായിരുന്നു ഹൈക്കമാൻഡ്, ഇപ്പോൾ അത് മറ്റൊരാളിലാണ്, അത് വേണുഗോപാൽ എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ഹൈക്കമാൻഡ്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഇത് അട്ടിമറി, പിന്നെ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിന്റെ അട്ടിമറിയാണെന്നാണ്. ആലോചിച്ച് നോക്കാം, എക്സിറ്റ് പോളിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ്. എക്സിറ്റ് പോളിനെ കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു? എക്സിറ്റ് പോൾ ഇങ്ങനെ BJP വീണ്ടും ഹാട്രിക് വിജയം നേടുമെന്നും വമ്പിച്ച വിജയം നേടുമെന്നും പറയുന്നല്ലോ, അത് EVM-ന്റെ തകരാറ്, EVM-നെ കൊണ്ട് കൃത്രിമമായിട്ട് ജയിപ്പിക്കുന്നതാണ്. ചോദിച്ചത് എക്സിറ്റ് പോളിനെ കുറിച്ചാണ്. എക്സിറ്റ് പോളിനെ കുറിച്ചുമ്പോൾ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഈ ഓരോ ഏജൻസിയും ആൾക്കാരെ, വോട്ടർമാരെ നേരിട്ട് കണ്ട് അവരുടെ മനസ്സിലിരിപ്പ് അറിഞ്ഞിട്ട് അത് വെച്ചിട്ട് ഒരു വിശകലനം നടത്തി സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടൊരു കണക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവർ ഒരു എക്സിറ്റ് പോൾ പുറത്തുവിടുന്നത്. അത് EVM മെഷീനുമായിട്ടോ EVM machine ഇതുവരെ തുറക്കുകയോ അത് പിന്നെ ബന്ദോബസ്തായി വെച്ചിരിക്കുകയാണ്. അപ്പോ ഈ എക്സിറ്റ് പോൾ ചെയ്ത ഏജൻസികളൊന്നും EVM machine കടന്നു കയറി EVM മെഷീനെ വെട്ടിപ്പൊളിച്ച് അതിനകത്തിരിക്കുന്ന രേഖകൾ ചോർത്തിയെടുത്തിട്ടല്ല അവർ ഈ എക്സിറ്റ് പോൾ പറയുന്നത്. ജനങ്ങളുടെ മനസ്സിലിരിക്കുന്നത് ജനങ്ങളെ നേരിട്ട് കണ്ട് തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും അല്ലാതെയും ഒക്കെ കണ്ടിട്ട് അവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയിട്ടുള്ള അവലോകനത്തിൽ നിന്നാണ്. പക്ഷേ ഈ വേണുഗോപാൽ പറഞ്ഞത് എന്താണ്? അത് EVM-ന്റെ തകരാറാണ്. വെച്ചാൽ നേരത്തെ പറയാൻ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന കോൺക്രീറ്റ് ചെയ്ത് മോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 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 ഉത്തരവുണ്ട്. അതായത് തോറ്റത് എന്തുകൊണ്ടെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ EVM-ന്റെ മണ്ടയിൽ കയറുക, EVM പിന്നെ കൃത്രിമം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് പറഞ്ഞു വെക്കണമെന്ന് നേരത്തെ പ്രസ്താവനയൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. പക്ഷെ എക്സിറ്റ് പോളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വേണുഗോപാല് നാളെ പറയാൻ വെച്ചിരുന്ന സാധനം ഇന്നേ എടുത്ത് അടിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കുക, കോൺഗ്രസും ഇന്ത്യ സഖ്യവും തോൽക്കുമെന്ന് അവർക്ക് തന്നെ വ്യക്തമായിരിക്കുന്നു. അവർ അതുകൊണ്ട് തന്നെയാണ് പ്രസ്താവനകളെല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോ കുറെ കാലം EVM-നെ കുറ്റം പറഞ്ഞു കടന്നു, സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അത് പരിഗണിക്കുകയും അവരുടെ ഹർജികൾ കാര്യമായി തന്നെ പരിഗണിക്കുകയും ചെയ്തു. ഈ ഏപ്രിൽ 26-ാം തീയതി, അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം EVM-നെതിരായിട്ടും VVPAT-നെതിരായിട്ടുള്ള ഹർജി മുഴുവനും തള്ളിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഇത് വിശ്വസ്തമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി അന്തിമ വിധി പ്രഖ്യാപിച്ചു. ഇനി EVM-നെ കുറിച്ചോ VVPAT-നെ കുറിച്ചോ ഒരു പരാതിയും രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങൾ ഈ ഹർജിക്കാർ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പിന്നെ അത് ഏൽക്കാതെ വന്നപ്പോൾ ഇപ്പോ വോട്ടെണ്ണൽ കൃത്രിമം കാണിക്കും, വോട്ടെണ്ണലിൽ ഈ വോട്ടെണ്ണുന്ന ഉദ്യോഗസ്ഥന്മാരടുത്ത് ഏജന്റുമാരെ ഇരുത്തില്ല എന്നൊക്കെ പറഞ്ഞ് അജയ് മാക്കൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. വോട്ടെണ്ണൽ നടത്താൻ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പ്രതിപക്ഷ ഏജന്റുമാരെ ഇരുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോ അത് അങ്ങനെയല്ല, കൃത്യമായിട്ട് അവർക്കാണ് ഇടമുണ്ട് എന്ന് പ്രധാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടും അജയ് മാക്കനെ പോലുള്ള വീണ്ടും അദ്ദേഹം പറഞ്ഞു. അതായത് കള്ളം പ്രചരിപ്പിക്കുക, തോൽവിയെ സമ്മതിക്കാതിരിക്കുക, ഇതല്ല ജനാധിപത്യ രീതി, ഇതല്ല ജനാധിപത്യ സമ്പ്രദായമെന്ന് ഈ പ്രിയപ്പെട്ട ഈ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ മനസ്സിലാക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി ഈ പറയുന്ന പൊട്ടത്തരങ്ങൾ കേട്ടുകൊണ്ട് ഈ ഇന്ത്യ സഖ്യത്തിന് ജയിക്കാൻ കഴിയുമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ഒരു ഗവൺമെന്റ് അടുത്ത 10 വർഷം ഭരിച്ചതിന് ശേഷം ജനവിധി തേടുമ്പോൾ ആ ഗവൺമെന്റിന്റെ പിന്നെ അഴിമതിയെക്കുറിച്ചോ ഭരണ പിന്നെ വൈകല്യത്തെക്കുറിച്ചോ ഭരണ വൈകൃതത്തെക്കുറിച്ചോ അവർക്ക് അവരുടെ കെടുകാര്യസ്ഥയെക്കുറിച്ചോ പറയാൻ ഒരു വാക്കുമില്ലാതെ EVM-നെയും അതുപോലെ വോട്ടെണ്ണലിനെയും മാത്രം ആശ്രയിച്ച് അതെല്ലാം കൃത്രിമം നടക്കുമെന്നൊക്കെ പറഞ്ഞ് പോകുന്നത് ഒരു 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 ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കോൺഗ്രസിനോ കോൺഗ്രസിന്റെ കൂടെ രാഷ്ട്രീയ പാർട്ടിക്കോ ചേർന്നതല്ല എന്ന് മാത്രമാണ് മനസ്സിലാക്കേണ്ടത്.